അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മാസമാണ് കഴിഞ്ഞുപോയ റമദാൻ മാസം. ഇനിയും ഒരുപാട് ആസ്വദിക്കണമെന്ന് നാം കൊതിക്കുന്ന റമദാൻ. അതെ, ഈ റമദാനിലാണ് പലരും നമ്മെ പരിഹസിച്ചപ്പോഴും മോശം വാക്കുകൾ കൊണ്ട് കളിയാക്കിയപ്പോഴും നാം മൗനം പാലിച്ചത്. സഹോദരങ്ങളെ, ഈ മൗനം മരണം വരെ നിലനിർത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. ഇതേ മാസത്തിലാണ് നമ്മുടെ സ്വഭാവത്തെ നാം നിയന്ത്രിച്ചു വെച്ചത്. നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ വർത്തമാനങ്ങളെ നാം നിയന്ത്രിച്ചിട്ടുണ്ട്. ഈ നിയന്ത്രണം മരണം വരെ നിലനിർത്താൻ ഞാനും നിങ്ങളും റബ്ബിനോട് ചോദിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഈ മാസത്തിലാണ് അശ്ലീല വർത്തമാനങ്ങളിൽ നിന്നും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നും നാം മാറി നിന്നത്. ഈ മാറി നിൽക്കൽ ഇനിയും മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുള്ള തൗഫീക്കിന് വേണ്ടി റബ്ബിനോട് നാം ചോദിക്കേണ്ടതുണ്ട്. പ്രിയരെ, ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയാണ് അള്ളാഹുവിന്റെ പരീക്ഷണം ആരംഭിക്കുന്നത്. റമദാനിലെ ചൈതന്യം എന്റെ എത്ര അടിമകൾ നിലനിർത്തുന്നുണ്ട് എന്ന അള്ളാഹുവിന്റെ പരീക്ഷണം ഇനിയാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ റമദാൻ മാസത്തിൽ ഓരോ ദിവസവും രാത്രി മണിക്കൂറുകളോളം തറാവീഹ് നമസ്കരിക്കാൻ നാം ചിലവഴിച്ചു. സഹോദരങ്ങളെ, ഇനിയുള്ള മാസങ്ങളിൽ മണിക്കൂറുകളൊന്നും വേണ്ട, അഞ്ച് മിനിറ്റെങ്കിലും രാത്രി നമസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കാൻ, അഥവാ ഒരു മൂന്നിറക്കായത്തെങ്കിലും നമസ്കരിക്കാൻ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഈ റമദാനിലാണ് ഓരോ വക്കത്തിലും നാം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത്. ദിവസം ഇരുപതോളം പേജെങ്കിലും പരിശുദ്ധ ഖുർആനിൽ നാം പാരായണം ചെയ്തിട്ടുണ്ട്. ഇരുപതൊന്നുമില്ലെങ്കിലും ഇനി അങ്ങോട്ടുള്ള മാസത്തിൽ നാലോ അഞ്ചോ പേജുകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഈ റമദാൻ മാസത്തിലാണ് ഞാനും നിങ്ങളും ഓരോ ദിവസവും ളുഹറിനോ അതല്ലെങ്കിൽ രാത്രി നമസ്കാര ശേഷമോ പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചറിയാൻ ദീനീ വിജ്ഞാന സദസ്സിൽ പത്തും പതിനഞ്ചും മിനിറ്റുകൾ നാം മാറ്റിവെച്ചത്. ദിവസവുമല്ലെങ്കിലും മാസത്തിലൊന്നോ രണ്ടോ തവണയെങ്കിലും ഇനിയും ഇതുപോലെയുള്ള വിജ്ഞാന സദസ്സുകളിൽ പങ്കെടുക്കാൻ നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ. അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ കഴിവിൽപ്പെടാത്തതൊന്നും ഞാൻ നിങ്ങളോട് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്നില്ല. അതെ, ഇതെല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള റമദാനിലെ പ്രവർത്തനങ്ങൾ ചെറിയ രൂപത്തിലെങ്കിലും നിലനിർത്താൻ ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് സഹോദരങ്ങളെ, ജാമിയ നദ്വിയ അവതരിപ്പിക്കുന്ന ഈ ജുന്നത്തിന്റെ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയാറ് എപ്പിസോഡ്സും ജനങ്ങളിലേക്ക് എത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ പ്രവർത്തനം ഒരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുകയും അതിന് കൃത്യമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.